ഹായ് ഹലോ, ഇന്നിപ്പോൾ പുതിയൊരു വിശേഷമായിട്ടാണ് വന്നേക്കുന്നത്. ഒന്നുമില്ല, നമ്മളെല്ലാവരും സിമ്പിളായിട്ടുണ്ടാക്കുന്ന ഒരു ഉരുളക്കിഴങ്ങ് വെച്ചിട്ട് തേങ്ങാക്കൊത്ത് റോസ്റ്റാണ് ചെയ്യണത്. അത് പിള്ളേർക്ക് ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തുവിടാൻ വേണ്ടിയിട്ട് പറ്റിയ ഏറ്റവും നല്ല ഐറ്റമാണ് ആ തേങ്ങാക്കൊത്ത് റോസ്റ്റും അതിൻ്റെ കൂട്ടത്തിൽ ഇത്തിരി കട്ട തൈരും, അധികം പുളിപ്പില്ലാത്ത കട്ട തൈരും, അതിൻ്റെ കൂട്ടത്തിൽ ഒരു നാരങ്ങ അച്ചാറും കൂടി ഉണ്ടെങ്കിൽ പിന്നെ പിള്ളേർ ഫുഡ് പോലും തിരിച്ചു കൊണ്ടുവരത്തില്ല. അത്രയും ടേസ്റ്റി ആയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ ആദ്യം നമ്മൾ എന്ത് ചെയ്യുന്നു വെച്ചാൽ പാനിൽ ആസ് യൂഷ്വൽ കടുക് ഇടുന്നു. അതിന് ശേഷം പിന്നെ നമ്മുടെ ജീരകമില്ലേ, കുഞ്ഞു ജീരകമാണേ, പെരുംജീരകമല്ല, കുഞ്ഞു ജീരകം, അതിടുന്നു. അത് മൂപ്പിച്ചതിന് ശേഷമാണ് പിന്നെ നമ്മൾ കുറച്ച് നന്നായിട്ട് തേങ്ങാക്കൊത്ത് കുഞ്ഞു കുഞ്ഞായിട്ട് നമ്മൾ ഈ ചിക്കൻ കറിക്കൊക്കെ ചിലപ്പോൾ ഇങ്ങനെ വഴറ്റിയിടില്ലേ, അത്രയും പോലെ നൈസായിട്ട് തേങ്ങാക്കൊത്ത് എടുത്ത് വെച്ചിട്ട് ഈ തേങ്ങാക്കൊത്തും കൂടി ആ ജീരകവും കടുകും കൂടി ഇട്ട് എണ്ണേൻ്റെ അകത്ത് നന്നായിട്ടിട്ടിട്ട് ബ്രൗൺ നിറത്തിലാക്കുക. ഇച്ചിരി ഏറെ കറിവേപ്പിലയും കൂടി ഇടുക. എന്നിട്ട് അത് നന്നായിട്ട് കടുക് വറ കടുക് വറ ചെയ്യുക. അപ്പോൾ ആ തേങ്ങാക്കൊത്ത് ബ്രൗൺ നിറത്തിലാവുമല്ലോ. അപ്പോൾ ഇനി അതിന് ശേഷമാണ് മറ്റുള്ള കാര്യങ്ങൾ. ഒത്തിരി അങ്ങനെ എരിവോ കാര്യങ്ങളോ അങ്ങനെയൊന്നും ആഡ് ചെയ്യത്തില്ല. കാര്യം പിള്ളേർക്ക് ഇത് ഞാൻ മുളക് പൊടി മഞ്ഞൾപ്പൊടി അങ്ങനെയൊന്നും ഒത്തിരി ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. അതിന് ശേഷം ഞാനിവിടെ കുഞ്ഞു കുഞ്ഞു 4 ചെറുനാരങ്ങ വലിപ്പത്തിലുള്ള ഒരു 4 പൊട്ടറ്റോ ആണുള്ളത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിള്ളേർക്ക് അത്രയും മതിയാവും, ലഞ്ച് ബോക്സിൽ കൊടുത്തു വിടാൻ വേണ്ടിയിട്ടാണ് ഞാനത് ചെയ്യുന്നുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഉള്ളിയും കൂടി കട്ട് ചെയ്ത് വയ്ക്കാം. അപ്പോൾ ഉള്ളിയാണെങ്കിലും അത്ര കുഞ്ഞു കുഞ്ഞായിട്ട് അരിയേണ്ട കാര്യമില്ല, പൊട്ടറ്റോ പോലെ തന്നെ കുറച്ച് ക്യൂബായിട്ട് തന്നെ അരിഞ്ഞെടുക്കുക. എന്നിട്ട് അതിനെ ഈ എണ്ണയ്ക്കകത്ത് നമ്മുടെ നമ്മൾ ഈ പിന്നെ തേങ്ങാക്കൊത്തൊക്കെ വഴറ്റി വെച്ചില്ലേ, അതിൽ തന്നെ ഇട്ടിട്ട് വെള്ളം ചേർക്കണ്ട കേട്ടോ. ആ എണ്ണയ്ക്കകത്ത് തന്നെ ഇട്ട് മൂപ്പിച്ച് മൂപ്പിച്ചെടുക്കാം. അതിൻ്റെ ഇപ്പുറത്തേക്ക് ഉച്ചയ്ക്കുള്ള എൻ്റെ മീൻകറിയാണ്. മീൻകറി റെഡിയായപ്പോഴത്തേനും ഞാൻ ജസ്റ്റ് അതൊന്ന് കാണിച്ചു തന്നേ ഉള്ളൂ. ഇന്ന് ഉച്ചയ്ക്ക് എൻ്റെ വിഭവങ്ങളും ഇതൊക്കെ തന്നെയാണ്. മീൻകറി, മീൻ മുളകിട്ടത്, പൊട്ടറ്റോ തോരൻ, നമ്മുടെ തേങ്ങാക്കൊത്ത് റോസ്റ്റ്. അപ്പോഴത്തേനും ഇത് അടച്ച് വെച്ച് വേവിക്കുകയാണ്. നമ്മുടെ പൊട്ടറ്റോ അടച്ച് വെച്ച് വേവിക്കുക. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ അതിൻ്റെ ആവിയിൽ തന്നെ ഇത് വെന്ത് കിട്ടും, വെള്ളം ചേർക്കാതിരിക്കുക. അതിന് ശേഷം ഇതിൽ ഞാൻ ക്രഷ്ഡ് ചില്ലിയാണ് ഇടുന്നത്. മുളക് പൊടി യൂസ് ചെയ്യത്തില്ല, ക്രഷ്ഡ് ചില്ലിയാണ് ഈ ഫുഡിന്, ഇതിൻ്റെ ടേസ്റ്റ് അങ്ങനെയാണ്. അതും കൂടി കഴിഞ്ഞിട്ട് പിന്നെ പിള്ളേർക്ക് കൊടുത്തു വിടുന്നത് കൊണ്ട് മാത്രം ഞാൻ ലേശം ഈ പൊട്ടറ്റോ ചിലത് മുള വന്നു പോയ പൊട്ടറ്റോ ഉണ്ടാവില്ലേ, അത് കഴിക്കരുതെന്ന് കേട്ടിട്ടുണ്ട്. അപ്പം യഥാർത്ഥ കാരണം അങ്ങനെ അറിയത്തില്ല, ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് അങ്ങനെ എന്തെങ്കിലും ഒരു ഇതുണ്ടെങ്കിൽ വേണ്ടാന്ന് വിചാരിച്ചിട്ട് ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇതിനകത്തോട്ട് ജസ്റ്റ് വെറുതെ ഒന്ന് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിനെ ഇനി വഴറ്റി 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 എടുക്കുകയാണ്. ഇതാണ് നമ്മുടെ പൊട്ടറ്റോ ഡിഷ്. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ ഇത് പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാര്യം പൊട്ടറ്റോ ഇങ്ങനെ അമുങ്ങി അങ്ങ് പോവും. അത് ഫ്രൈ ചെയ്തതിൻ്റെ കൂടെ വേഗം ഫ്രൈ ചെയ്യുക, രണ്ടും കൂടി ആയി. അപ്പം നല്ല സോഫ്റ്റും ആയിരിക്കും, ക്രിസ്പി ആയിരിക്കും. മനസ്സിലായില്ലേ? ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും, പുറത്തിങ്ങനെ കുറച്ച് ക്രിസ്പി ആയിട്ടിരിക്കും. അപ്പോൾ ഇന്ന് അവരുടെ ലഞ്ച് ബോക്സിലും ഇതൊക്കെ തന്നെയാണ്. പൊട്ടറ്റോ മെഴുക്ക് വരട്ടി ഇത് ഉണ്ടെങ്കിൽ അവർക്ക് തേങ്ങാക്കൊത്ത് റോസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ വേറെ ഒന്നും. ഇത് ഇടയ്ക്കിടയ്ക്ക് ഈ കഴിക്കുമ്പോഴേ നമുക്ക് പിന്നെ ഈ തേങ്ങാക്കൊത്ത് കടിക്കാൻ കിട്ടുമ്പോഴത്തേനും ഒരു വല്ലാത്ത ടേസ്റ്റാണ്. അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നിങ്ങൾ ചെയ്ത് നോക്കൂ. പൊട്ടറ്റോയും തേങ്ങാക്കൊത്തും കൂടി കഴിക്കാൻ കിട്ടുമ്പോൾ ഉള്ള ടേസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കൂ. അതിൻ്റെ കൂട്ടത്തിൽ പിന്നെ പേരിന് ഞാൻ ആ മീനിൻ്റെ ഇത്തിരി ഗ്രേവി ഒഴിച്ചിട്ടുണ്ടായിരുന്നു, ചമ്മന്തി ഉണ്ടായിരുന്നു, അയല വറുത്തതുണ്ടായിരുന്നു. അതൊക്കെ കൂടിയിട്ടായിട്ടുള്ള ഒരു കുഞ്ഞു ലഞ്ച് ബോക്സാണ്. തീർച്ചയായും നിങ്ങൾ പൊട്ടറ്റോ ഇങ്ങനെ ചെയ്ത് നോക്കുമ്പോൾ മക്കൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻ്റ് ഇടുക. അപ്പോൾ എല്ലാവർക്കും നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് ഓക്കെ ബൈ, thank you.